ഖത്തറിൽ യൂറോപ്യൻ ജാസ് ഫെസ്റ്റിവൽ പുരോഗമിക്കുകയാണ്. 11 രാജ്യങ്ങളുടെ പങ്കാളിത്തമാണ് ഇത്തവണ ഫെസ്റ്റിവലിൽ ഉള്ളത്.
കത്താറ കൾച്ചറൽ വില്ലേജാണ് ജാസ് ഫെസ്റ്റിവലിന്റെ വേദി. ഇന്നലെ തുടങ്ങിയ ഫെസ്റ്റിവൽ നാളെ സമാപിക്കും. യൂറോപ്പിൽ നിന്നുള്ള ലോകപ്രശസ്ത ബാൻഡുകൾ കത്താറയിൽ എത്തിയിട്ടുണ്ട്. 11 യൂറോപ്യൻ രാജ്യങ്ങളുടെ സഹകരണത്തോടെ നടത്തുന്ന ഫെസ്റ്റിവൽ യൂറോപ്യൻ സംഗീതത്തിന്റെ വൈവിധ്യം വിളിച്ചോതുന്നവയാണ്.
We're from the UK, but we're living here now in Qatar, and we just joined the Jazz Festival tonight, this first one, which was linked with Spain, and we really enjoyed it. We were very relaxed, amazing musicians. They just want to start tapping our feet.
<laughs> Yeah, nice to see some jazz music over here in Doha.
Yeah, yeah, very.
European jazz സംഗീതത്തെ അറബ് ജനതയ്ക്ക് പരിചയപ്പെടുത്തുക എന്നതിനൊപ്പം ഖത്തറിലെ യൂറോപ്യൻ സമൂഹത്തിന്റെ ഒത്തുചേരലിനുള്ള വേദി കൂടിയാണ് ഫെസ്റ്റിവൽ. ഇത്തരം പരിപാടികൾ സാംസ്കാരിക സമന്വയത്തിനുള്ള പാലം കൂടിയാണെന്ന് പരിപാടിക്കെത്തിയവർ പറയുന്നു.
Yeah, it's amazing to take part in it and to watch it. I think it will bring more people over to visit Katara as well in particular.
Spain, Austria, Germany രാജ്യങ്ങളിൽ നിന്നുള്ള ബാൻഡുകളാണ് ആദ്യ ദിനം പെർഫോം ചെയ്തത്. Media One, Doha.